ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങളിതാ ഒക്കെ വന്നിട്ട് ചായ കുടിക്കുന്ന തിരക്കിലാണ് മക്കളെ. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ? ഉപ്പാൻ്റെ കൂടെ കടിയും വേണം ചായയും വേണം ഈ മക്കൾക്ക്. ഒലിപ്പം ചോറ് നിട്ടോളൂ കേട്ടോ. പക്ഷെ എന്നാലൊക്കെ വരുമ്പോൾ കനെ കൂടെ ഇരുന്നിട്ട് ഓൾക്ക് ചായ അടിച്ചത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് എപ്പോഴാ ഉറങ്ങുക? പാത്തൂസ് പാത്തുവാ, ഇത് മം കുടിച്ച് ഉറങ്ങണില്ല, ഉറങ്ങുന്നില്ല.
ഇജെന്നാ ആ എന്തെന്നാ കളിക്കുന്നത്?
ഇതാ ഒരു നെബാൻ ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നതാണ് കേട്ടോ. ഞാൻ കണ്ടോളി, നിങ്ങളെല്ലാരും കണ്ടോളി. ആ വിറ്റിട്ട് ഓള് കടിക്കും, എന്നിട്ട് ഓള് എനിക്ക് കൊടുന്നത്. നല്ല സ്നേഹമല്ല മോളെ. I love you baby. ആ ഒരു ഹായ് കൊടുത്ത മുത്തേ. ആ ഒരു കൊടുക്കു ശരിക്ക് താ
ഞാൻ തരൂല, തരൂല.
പൊന്നിയാ, ഒരു ഹായ് താ, ഒരു ഹായ് താ, ഹായ് താ. ആ മമ്മാക്ക് ഹായ് ഇല്ല, എന്നൊരു ഉമ്മതാ ഉമ്മ.
നെബു ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ച് കളിക്കല.
കളിച്ചല്ലേ
നബൂസ് ക്ലീനിങ്. ഇതാണ് മക്കളെ എനിക്ക് നാളെ സ്കൂളിൽ പോകാൻ തന്ന പൈസയാണ് കേട്ടോ. ഇത് നമ്മളെ വല്യപ്പാൻ്റെ പൈസ ഹൺഡ്രഡ് റുപ്പീസ്. ഇത് കറക്റ്റാ കറക്റ്റാ എനിക്കൊരു ദിവസത്തിന്. ഇതിൽ പിന്നെ ഒരു അല്ലറ ചില്ലറൊക്കെ ഉണ്ടല്ലോ നമ്മളെ നെബൂനോട്ട് മുട്ടായി, അത് വേറെ ഒരു പത്ത് റുപ്യ ഏറെ വേണ്ടി വരും കേട്ടോ. ഇതൊക്കെ പോയിൽ ബാക്കിയില്ലൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോരും. അങ്ങനെ ഞാനിന്ന് ഒരു സ്ഥലം വരെ പോയിനു. അപ്പോൾ വാങ്ങിക്കൊടുന്ന ബന്നാണിത് ഇക്ക കഴിക്കുന്നത്. നല്ല ചൂട് കട്ടൻ ചായ. എന്താ സ്ഥലം എന്നൊന്നും പറയില്ല, അത് നാല് ദിവസം കഴിഞ്ഞിട്ട് സർപ്രൈസ് പൊളിക്കുന്നതാണ് മക്കളെ. ആ ഓ പൊള്ളിയ മോനെ, മാഷാ. ഓ ആ ഫിൽസൊക്കെ എന്താ വേണ്ടേ? ആ ഓൾക്ക് വേണ്ട സാധനം ഇതാണ് പഞ്ചസാര. അങ്ങക്ക് രണ്ടാക്കും ഞാനന്ന് പഞ്ചസാര തരാം. ആ
ദൂരെ
അങ്ങനെ ഗേയ്സ് അസ്സലാമു അലൈക്കും. അപ്പോൾ നേരം വെളുത്തിട്ട് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാ നമ്മളിന്ന് ഇതാ പത്തിലാണ് കേട്ടോ എനിക്ക് ചുട്ടിക്കണ പത്തിലും അവർക്ക് ഞാൻ നെയ്പ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. എല്ലാവരും കണ്ടോളി, എങ്ങനെയുണ്ടെന്നില്ല ഒന്ന് കമൻറ്റ് ചെയ്യൂ. നെയ്പ്പത്തലിൻ്റെ കോലൊക്കെ അങ്ങനെ തന്നെ, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മേശമല്ല സാധനങ്ങൾ ഇത് ഇന്നലെ ഇക്ക രാത്രി വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ.
ഞങ്ങളൊക്കെ കൊടുന്നതാണ് കേട്ടത്. ഓട്സ് ഉണ്ട്, ഓട്സ് ഓഫർ ഉണ്ടായപ്പോൾ വാങ്ങിയതാണ്. ഇതും തന്നെ ഓഫറിൽ വാങ്ങിയതാണ് കേട്ടോ. എങ്ങനെ അറിയാം, ജാം ജൂമെന്നാണ് ഓഫർ. നൂറ്റി എഴുപത്തഞ്ച് രൂപക്ക് നാല് കിലോ സോപ്പും പൊടി. പിന്നെ ഈ രണ്ട് പെനോയിലിന് എത്ര, നൂറ്റി ഏ ഇത്ര ഞാൻ മറന്നു, ഇക്കാനോട് ചോദിച്ചിട്ട് കറക്റ്റ് പറയാം. അവൻ്റെ പൊട്ടിച്ചെന്ന് വീഡിയോ എടുക്കാൻ ദാനിച്ചുമോൻ പൊട്ടിച്ച രണ്ടെണ്ണം മുത്തേ, അത് രണ്ടെണ്ണത്തിനാണേ, അത് രണ്ടെണ്ണം ഒന്നിച്ചേക്ക്. പാത്തു പാത്തു നിൽക്കുന്നുണ്ടോ? അവള് ബാക്ക് കൈയെല്ലാം കെട്ടിയിട്ട് നിൽക്കും. ഫിലു എന്താണ് ഒരു ആയി കൊടുത്താ കൂട്ടുകാർക്ക്? ആ ഉമ്മ ആയിന്റെ കൂടെ ഉമ്മ ഉണ്ട് കേട്ടോ. ഒന്ന് ദാനിച്ചുമോൻ പൊട്ടിക്കുന്ന കേട്ടോ. ഇതട്ടോ നമ്മൾ നെയ്പ്പത്തിൽ നല്ലോണം ഉഷാറായിട്ടുണ്ട് കേട്ടോ. കോലൊന്നും നിങ്ങൾ നോക്കണ്ട, ഞമ്മക്ക് വട്ടത്തിലൊന്നും ഞമ്മക്ക് കിട്ടിയിട്ടില്ല. എന്നാലും തിന്നാൻ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ രണ്ട് ദിവസമായിട്ടോ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് കണ്ടോ, ചിഞ്ചു സൻഡിയുടെ അടുത്ത് പോയപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ ദാ നിച്ചുമോൻ പരിശ്രമത്തിലാണ് മക്കളെ. ചോ അത് കിട്ടൂല, അത് നല്ല അറുങ്കട്ട എടുക്കണേ. പിന്നെ പോരാത്ത രണ്ടെണ്ണം ഒന്നിച്ചുവാണ്. ആ ഇനി എടുത്തോ.
ഇതിന്റെ സെക്കൻഡ്.
ആ രണ്ടെണ്ണത്തിന് എത്രയാണ് നോക്കട്ടെ, ഇതുമുണ്ടോ? ഒന്നിൻ്റെ വില അറുപത്തെട്ട്. ഇനി ഇക്കാനോട് ചോദിച്ചു നോക്കിയിട്ട് പറയാം. ഈ രണ്ട് പെനോലിന് അൻപത്തി എട്ട് രൂപക്ക് വാങ്ങിയതാണ്. ഞാൻ എന്തിനാ തുറക്കുന്നേ? അത് തുറക്കണ്ട. ഇത് സോപ്പും പൊടി നമുക്ക് തിരുമ്പാൻ വാഷിംഗ് മെഷീനിൽ ഇടണ്ട നമുക്ക്. ഇതാ നാല് കിലോ സോപ്പും പൊടി കേട്ടോ. പിന്നെ ഓട്സ് രണ്ടെണ്ണം അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ജാം ജൂമ് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഒന്നും തോനെ അധികം ഒന്നും വാങ്ങിയിട്ടില്ല. എന്നാലും നമ്മൾ ഈ സോപ്പും പൊടി പിന്നെ അതുപോലെ ബാത്റൂം കഴുകാനുള്ള പെനോയിലും കാര്യങ്ങളും അതേപോലെ ഓട്സും അത് വാങ്ങിയിട്ട് ഇങ്ങ് പോന്നതാണ് കേട്ടോ. അധികം നിൽക്കാനൊന്നും സമയം ഉണ്ടായില്ല, കാക്ക ഓടാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ നല്ല ജസ്റ്റ് ഒന്ന് പോയി പോന്നതാണ്. അതിൻ്റെ ഉള്ളിൽ പോകാൻ വേറൊരു കാരണമുണ്ട് കേട്ടോ. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് തരും കേട്ടോ എന്താണ് കാരണം എന്നുള്ളത്. പിന്നെ പിന്നെ എന്തൊക്കെ വിശേഷം? അപ്പം നമ്മളിന്ന് ചായക്കടി റെഡിയാക്കിയതൊക്കെ നിങ്ങൾ കണ്ടല്ലേ അല്ലേ? ഇന്നിപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം നെയ്പ്പത്തിലാക്കിയത്. ആ പൊടി ഉണ്ടായിരുന്നു കേട്ടോ അരച്ച് വെച്ചത്. അപ്പം നെയ്പ്പത്തിലും ചിക്കൻ കറിയൊക്കെ കുറേ അതിലൊക്കെ എല്ലാം തിന്നിട്ടെന്ന് കരുതിയിട്ട് കേട്ടോ. എനക്ക് വേണ്ടിയിട്ടല്ല, എനിക്കെന്തായാലും പറ്റൂല, എണ്ണയിൽ പൊരിച്ച് പറ്റൂല എന്ന് ഡോക്ടർ പറഞ്ഞത്. കാരണം നമുക്ക് കല്ലിൻ്റെ കാരണം കൊണ്ട് അതും ഇതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ കുറേ പണിയുണ്ട് നിച്ചുമോന്. പാത്രം ഇതെല്ലാം കഴുകി വെച്ചിട്ടുള്ളൂ, അതിലെല്ലാം സെറ്റാക്കി കൊടുക്കണം, ബാഗിൽ സെറ്റാക്കി കൊടുക്കണം. പിന്നെ അതും കഴിഞ്ഞിട്ട് പാത്തൂസിന് കുളിപ്പിക്കണം. അയ്യോ പാത്തൂസ് എടുത്ത് കത്തിയും കൊണ്ടാ വന്നീനെ, അപ്പം അവിടെ വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്? ആ ഓട്സിൻ്റെ പാക്കൊന്ന് കാണിച്ചാ. രണ്ട് ഓട്സ് രണ്ട് ഓട്സിന് നൂറ്റി എത്രയായിരുന്നു. എന്തായാലും നല്ല ലാഭത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ അധികം വലിച്ചു.
അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ഈ രാവിലത്തെ വിശേഷങ്ങളും അതുപോലെ ഇന്നലെ രാത്രിക്കത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഇക്കയും നീച്ചുമോനും ഇരുന്ന് ചായ കുടിക്കുന്ന കേട്ടോ. അപ്പോൾ ഇക്ക കുറേ ആയല്ലോ നെയ്പ്പത്തിൽ തിന്നിട്ട് നല്ല ആസ്വദിച്ച് തിന്നുന്നൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് അവൻ ഇച്ചുമോനും തന്നെ ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് ചിക്കൻ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്തോളൂ കേട്ടോ. എന്നാൽ നമുക്ക് അപ്പോൾ കൂട്ടുകാരെ, എന്നാൽ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.